ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം നമ്മളെ മക്കൾ ഇവിടെ കാക്കൂനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാക്കു വരുന്നുണ്ട്. അപ്പോൾ കാക്കൂനെ വെയിറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കാക്കു എന്തെങ്കിലും കൊണ്ടുവരും കരുതിക്കാണ്ടേ. അപ്പം ഞാൻ അവിടെ നിൽക്കി ഒരു വീഡിയോസ് എടുക്കട്ടെ എന്ന് പറഞ്ഞുകാണ്ടേ വീഡിയോസ് എടുക്കുകയായിരുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും കാക്കു പുറത്ത് പോയി വരുമ്പോൾ അതിനുള്ള ഗുസ്തിയായിരിക്കും കേട്ടോ. അപ്പം അവിടെ അപ്പം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ അത് കാണാൻ വന്നതാണ് മക്കളൊക്കെ കേട്ടോ. മൂന്നാളി അവിടെ ട്രൗസറും കുപ്പായൊക്കെ ഇട്ട് ഇരുത്തിയതായിരുന്നു. എനിക്ക് നിസ്കരിക്കാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഇരുത്തും, കാക്കു ഇപ്പം ഇപ്പച്ചി ഇപ്പം വരും എന്ന് പറഞ്ഞു കണ്ട് അപ്പം അവിടെ ഇരുത്തിയതാട്ടോ. അപ്പോൾ കിട്ടിയോല് ഫസ്റ്റ് കൊണ്ടുപോയി. പൊന്നൂന് ദേഷ്യം പിടിച്ചിരിക്കണു കേട്ടോ. ഇങ്ങനെ തന്നെയാണ്, എന്ത് സാധനം കൊടുന്നാലും തല്ലുടിക്കൊണ്ടാ. പിന്നെ ഞാൻ ഇത് വോയിസ് ഞാൻ ഓഫാക്കിയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സൊക്കെ ഓഫാവും ചെയ്യും, മോണിറ്റേഷനൊന്നും കിട്ടൂല. അതെന്താ വെച്ചാൽ മക്കൾ തല്ലുടായിരിക്കും, നല്ല കൂക്കിവിളിയായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ അവിടെ കുറേ കട്ട് ചെയ്തു കേട്ടോ. പാത്രങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കരച്ചിലായിരിക്കും. അപ്പം മൂന്നാൾക്കും പ്ലേറ്റും ഇങ്ങോട്ട് റെഡിയാക്കി വെച്ചാലേ ലീനുമോള് നഴ്സറിയിലൊക്കെ പോയിക്കാണ്ട് ഇപ്പോൾ വരിക കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ അയിമൽ കൂടലാണ് കുറച്ച് നേരത്തിന്. ഇനിയിപ്പോൾ കുറച്ച് നേരത്തിന് ഇതൊക്കെ തന്നെയായിരിക്കും എനിക്ക് പരിപാടി കേട്ടോ. ഇവരെ കളിയൊക്കെ ആയിട്ട് പുറത്തേക്ക് ഞാനങ്ങനെ വല്ലാതെ വിടലില്ല കുട്ടികളെ ഒന്നും കേട്ടോ. ഒന്നാമത് നമ്മളെ വീടൊരു മേലെ ഭാഗത്തല്ലേ, പിന്നെ താഴെ ഭാഗത്തേക്ക് വല്ലാതെ കണ്ണ് വരൂല നമ്മളാരും. അപ്പം ഇപ്പോൾ കുട്ടികളെയൊക്കെ മിസ്സാവണ ടൈമാണല്ലോ. അപ്പം നമ്മളങ്ങനെ വിടല് ഓൽക്ക് അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ പുറത്തൊന്നും പോകണമെന്നൊന്നും. ഒന്നാമത്തെ കാര്യം ഓൽക്ക് അങ്ങനെ പുറത്ത് പോകേണ്ട ആവശ്യം വരലില്ല. ഇവിടെ തന്നെ എല്ലാവരും കൂടി ഉണ്ടാവുമ്പോഴേ താത്താരും കാക്കാരും ഒക്കെ പാടെ ഒരു രസമാണല്ലോ എല്ലാവരും ഉണ്ടാവുമ്പോഴേ. കുട്ടികൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഓല് പുറത്ത് പോകും കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കാണ്ട് കഴിക്കാൻ പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പ്ലേറ്റൊന്നും വേണമെന്നൊന്നുമില്ല. പ്ലേറ്റൊക്കെ ഞാൻ നാല് ഭാഗമാക്കും. ഇനി ഒരു ആറ് ഏഴ് മണി വരെ എനിക്ക് ഇതൊക്കെ തന്നെയായിരിക്കും പരിപാടി കേട്ടോ. അവിടെയൊക്കെ വൃത്തിയാക്കലും കൊട്ടകളിലൊക്കെ ഉണ്ടാവും, അതൊക്കെ എടുത്തിടും. അപ്പോൾ ഇവർ അകത്തിരുത്തി കഴിഞ്ഞാൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഞാൻ മിണ്ടാതിരിക്കും. മറ്റേ പോലെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ട് നിന്നാൽ നല്ല കരച്ചിലായിരിക്കും, അല്ലെങ്കിൽ ഓൽക്ക് പുറത്ത് പോകേണ്ടി വരും. വാതിൽ തുറന്നാൽ അപ്പം പോട്ടോ. പിന്നെ ആ സൈഡ് ഭാഗമൊന്നും കെട്ടിയിട്ടില്ല. കെട്ടിയിട്ടില്ല പറഞ്ഞാൽ മതിലൊന്നും പടുത്തിട്ടില്ലല്ലോ. അപ്പം താഴെ ഭാഗം കുണ്ടാണ്, അങ്ങോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ കയ്യും കാലൊക്കെ ഒടിയും. അപ്പം വല്ലാതെ പോകും അങ്ങോട്ട് താഴേക്ക്. അപ്പം അവിടുന്ന് നമ്മൾ എടുത്തു കൊണ്ടല്ല കേട്ടോ. അപ്പോൾ കുറ്റിയിടലാണ് വാതിൽ പുറത്ത് പോവാക്കാൻ. അപ്പം നമ്മളെ സെറ്റ് പെട്ടിയൊക്കെ അതാ മൂലക്കൽ വെച്ചിക്കണ കാണുന്നുണ്ടല്ലേ. അതിൽ മൂന്ന് ബോക്സ് എവിടെയെന്നായിരിക്കൂലേ. മൂന്ന് ബോക്സ് ഞാൻ മേലക്ക് എടുത്ത് വെച്ചാണ് കേട്ടോ. എന്താ ചോദിച്ചാൽ അത് താഴെ വെച്ച് കഴിഞ്ഞാൽ ബേബിയാൾ എടുക്കുക, അത് അതിൽ നിന്ന് നുള്ളി പൊറുക്കി എടുക്കുകയാണ്. അപ്പം പിന്നെ ആ മൂന്ന് ബോക്സ് ഞാൻ മേലേക്ക് കയറ്റി വെച്ചാൽ ഇത്ത സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കണ്ടു കേട്ടോ. ഇനി എന്തേലും ചായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ കുറേ ദിവസമായി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഒന്നും ഉണ്ടാക്കാനൊന്നും കൂടിയിട്ടില്ല. ഒന്നാമത് നമ്മളെ ഈ എണ്ണ പരിപാടിമേലൊക്കെ കൂടിയിട്ട് അപ്പോൾ ഇതൊക്കെ ചായപ്പൊടിയും പഞ്ചാരയൊന്നും കവറിലിട്ടില്ലേ താത്ത, കുപ്പിയിലാക്കിയില്ലേ എന്ന് ചോദിക്കും. ഒന്നേ രണ്ട് കുപ്പിയിലൊക്കെ ആക്കിട്ടോ, ഇനി ആക്കണം. ആക്കിയിട്ട് സെറ്റാക്കുമ്പോൾ ഒരു വീഡിയോ അങ്ങോട്ട് വിടാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം അതിനൊരുങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു നുള്ളു പാലുണ്ട്, അവർക്ക് പാൽ ചായ നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പം അതിക്ക് ഇങ്ങോട്ട് കുറച്ച് ചായ പാർന്നുകാണ്ട് ഒരു കളർ മാറ്റം, കളർ മാറ്റം ഉണ്ടായാൽ തന്നെ ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ കൊടുക്കട്ടെ എന്ന് കരുതിക്കാണ്ട് ഒരു നുള്ളു പഞ്ചസാരയൊക്കെ ഇടട്ടെ കേട്ടോ ചായയിൽ. അപ്പം ലേസം ഇട്ടിട്ടുള്ളൂ, കൂടുതലൊന്നും ഇട്ടിട്ടില്ല. എന്താ വെച്ചാൽ ഉമ്മാക്കും കൊടുക്കാന്നുള്ളൊരു ലെവലിൽ അങ്ങോട്ട് ഉണ്ടാക്കും. ഞാനങ്ങനെ വല്ലാതെ ചായയിൽ പഞ്ചസാര ഇടൂല കേട്ടോ. ഒന്നാമത് എനിക്ക് ആദ്യം അങ്ങനെ ശീലമല്ല, എനിക്ക് ഇഷ്ടമില്ല. ചില വീട്ടിലൊക്കെ ചെന്നാലല്ലേ നമ്മൾ വിരുന്നൊക്കെ ചെല്ലുമ്പോൾ ഭയങ്കര മധുരമായിരിക്കും. ഞാനങ്ങനെ ഇടലില്ല കേട്ടോ, എനിക്കങ്ങനെ ഇഷ്ടമില്ല. പിന്നെ വരുന്നവർ പ്രത്യേകിച്ച് പറയലുണ്ട് കേട്ടോ, എൻ്റെ ചായ കുടിക്കുമ്പോൾ തന്നെ പറയും. അത് നമ്മൾ വെറുതെ പുകഴ്ത്തി പറയുന്നല്ല കേട്ടോ. ആ ഇങ്ങനെയാണ് ചായ ഉണ്ടാക്കാറ്. ചായ ചെറിയ മധുരം ഉണ്ടാക്കുള്ളൂ. അപ്പം അമ്മച്ചിൻ്റെ പാൽപ്പൊടി പത്ത് ഉറുപ്പ്യേൻ്റെ പാക്ക് അവിടെ പാത്തച്ചുണ്ട്. അതിലൊന്ന് ഉള്ളീച്ചെടുത്ത് കണ്ടൊരു ഉമ്മാക്കും തന്നെ ഒന്നാണ് കളറ് മാറണം, പഞ്ചാര ഇടാത്തോണ്ടേ. അപ്പം ഇന്നിപ്പോൾ ഒരു പഞ്ചാര ഇട്ട് കാണ്ട് തുള്ളിയൊക്കെ കൊടുത്തോക്കട്ടെ കേട്ടോ. അപ്പം അതയിക്കൺ ചെരിഞ്ഞാൽ പറ്റ ഒരു കലങ്ങി വെള്ളമായി. അപ്പോൾ ലേസം കൂടിയാണ് പാൽപ്പൊടി ഇട്ടാൽ ഉഷാറാവുമല്ലോ എന്ന് കരുതിക്കാണ്ട് ബാക്കിയുള്ളതും കൂടി അതിക്ക് കൊട്ടുകയാണ് കേട്ടോ. അപ്പം നമ്മളെ Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റും ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി. നമ്മളെ എണ്ണ അതൊരു സൂപ്പർ തന്നെ. ഒരുപാട് ആളുകൾ പിന്നെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഇങ്ങനെ പറയണുണ്ടല്ലോ, എല്ലാവരും ഒന്നുമല്ല കേട്ടോ, ഒന്നോ രണ്ടോ ആൾ. അപ്പോൾ ഒത്തിരി റിസൾട്ട് ആയോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പേഴ്സണലായി മെസ്സേജ് വിട്ടിട്ട് ചോദിച്ചവർക്ക് ഞാൻ കിട്ടി, എനിക്ക് റിപ്ലൈ തന്നോരെ മെസ്സേജ് തന്നെ ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മാറിക്കണ് മാറിക്കണ് പറഞ്ഞാൽ തേച്ചിട്ട് നല്ലൊരു ഫലം കിട്ടിയിരിക്കണ്. അവരെ വോയിസാണ് കേൾക്കുമ്പോൾ സമാധാനമാണല്ലോ. പിന്നെ പബ്ലിക്കായിട്ടൊന്നും അവരെ ശബ്ദം നമുക്ക് അങ്ങനെ ഇടാൻ പറ്റൂല. അപ്പോൾ ഒരുപാട് ആളുകൾ ഇരുന്നൂറ്റി ഇരുന്നൂറ് എം എൽ വാങ്ങിച്ചോലിപ്പോൾ ഇന്ന് അര അര ലിറ്റർ വാങ്ങിച്ചു കേട്ടോ. അപ്പം അത്ര ഗുണം ഉണ്ടായിട്ടല്ലേ മക്കളെ. പിന്നെ പലരും പറയുന്നുണ്ട് വേ ഞാൻ വേ ഉപയോഗിച്ചോളി എന്ന് പറയണ എന്താന്നോ, ചിലവര് അതിൽ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പറയുന്നുണ്ട് എണ്ണ കാറൂല ഒരു കൊല്ലം വെച്ചാൽ, നമ്മളിവിടെ കാറുക എന്നൊക്കെ പറയട്ടോ, കേട് വരൂല കെമിക്കൽ ഇട്ടിട്ട്. കെമിക്കൽ ഇട്ടാലാണ് കേട് വരാക്കുക അല്ലേ. ഈ പാക്ക് വെളിച്ചെണ്ണയൊക്കെ എത്ര കാലം നിൽക്കും, പക്ഷെ നമ്മൾ ആട്ടിക്കൊടുന്ന വെളിച്ചെണ്ണ അങ്ങനെ ഒരു കൊല്ലമൊന്നും നിൽക്കൂല. അപ്പോൾ അതിനത് കാറും, നമ്മളവിടെ കാറും എന്നൊക്കെ പറയട്ടോ, സ്മെല്ല് വരും, ഒരു ബാഡ് സ്മെല്ലൊക്കെ വരും. അപ്പം നാച്ചുറൽ എണ്ണ അങ്ങനെ തന്നെയാണ്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ കാറിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഉപയോഗിക്കുക, കെമിക്കൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ കാലം നിൽക്കും. പാക്കറ്റ് പാക്കറ്റൊക്കെ വരുന്ന കുറേ കാലം നിൽക്കലില്ലേ. അപ്പം നമ്മൾ മില്ലിൽ നിന്ന് കൊണ്ടുവരണം കേട്ടോ. റിഷ എവിടുന്നാ എണ്ണ കൊണ്ടുവരുന്നത് എല്ലാവരും ചോദിച്ചിരുന്നു. നമുക്ക് വീട്ടിൽ തെങ്ങും വളപ്പും കവുങ്ങൊന്നും ഇല്ല, അങ്ങക്ക് അറിയില്ല. നമ്മൾ മില്ലിൽ നിന്നാണ് കൊണ്ടുവരുന്നത് കേട്ടോ. മില്ലിൽ നിന്ന് ആട്ടിയ വെളിച്ചെണ്ണ കുപ്പിയിലാക്കിക്കാണ്ട് കൊടുന്നിക്കാണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ പച്ചില മരുന്നുകളൊക്കെ കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ആൾ വാങ്ങണുണ്ട്, നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഓരി വെച്ച് കൊടുത്ത് അപ്പം പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? നമ്മളിവിടെ അപ്പം പിന്നെ ചക്കര മുട്ടായി, പഞ്ചാര മുട്ടായി എന്നൊക്കെ പറയും. എനിക്ക് പഞ്ചാര മുട്ടായി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എപ്പോൾ വാങ്ങുകയാണെങ്കിലും ഞാൻ കാക്കൂനോട് അറിയാം, എനിക്ക് രണ്ട് പഞ്ചാര മുട്ടായി ഇടുകൊണ്ടിയാണ്. നമ്മളെ റിതു വന്നിട്ടുണ്ട് കേട്ടോ. രാ വൈകുന്നേരം വന്നാൽ അങ്ങനെ തന്നെ രാവിലെ പോണല്ലേ. നമ്മളമ്മാക്കും തന്നെ ചക്കര മുട്ടായും കൊടുത്തു, ലേസം പാല് അറന്ന ചായയൊക്കെ കൊടുത്തു. ഒരുപാട് സന്തോഷമായിക്കണം കേട്ടോ. ഉമ്മാക്കും ഇങ്ങനെ മധുരമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും. ഞാൻ ഷുഗർ ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ മധുരം കൊടുക്കും. ഞാൻ പറയും ഉമ്മാനോട്, അതൊക്കെ ലേസം തിന്നോളി, അത് ഷുഗർ ഉണ്ടെങ്കിൽ തിന്നാതെ മരിച്ചാൽ നിൽക്കണ്ട പറയും ഞാൻ. അപ്പോൾ ആവശ്യം ഉണ്ടാകുമ്പോൾ കുറച്ചൊക്കെ തിന്നാം. പിന്നെ അവിടെയൊക്കെ വാരി വലിച്ചിട്ടൂലേ, ഇതന്നെ പരിപാടി തന്നെ ഞാൻ പറഞ്ഞ പെട്ടിന്നൊക്കെ എടുത്ത് ഒഴിവാക്കി വലിച്ചിടും. പിന്നെ ഇതൊക്കെ മടക്കി വെക്കണ പണി തന്നെയാണ്. നേരം വെളുത്ത് വൈകുന്നേരം ആവോളം പണി, വൈകുന്നേരമായി നേരം വെളുക്കോളം പണി, ഇതന്നെ പണി. കൈ കിട്ടണുണ്ടോ, മിഠായി എന്തേലും കൊടുനിക്കണേ എഴുതിക്കാണ്ട് കയ്യിൽ നിന്ന് കിട്ടുകയാണ് കേട്ടോ. നമ്മളെ ചുമ്മാ കൈയൊക്കെ കഴുകി ഓൾക്കും ഭയങ്കര സന്തോഷമായിക്കണ്. വൈകുന്നേരം കുട്ടികൾ ഓടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ ചക്കര മുട്ടായി കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷമായിക്കണ്. പിന്നെ നമ്മളെ മെറ്റീരിയൽസിൻ്റെ കാര്യം കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ ആ സ്ക്രഞ്ചീസ് പുതിയ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി.
പിന്നെ നമ്മളെ സ്ക്രഞ്ചീസിനെ പറ്റി പറയാമെന്ന് കരുതിട്ടോ. എന്താ വെച്ചാൽ കച്ചവടം മാത്രമല്ലല്ലോ, ഇത് സംഭവങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് അറിയില്ല കേട്ടോ ഇതെന്താ ചെയ്യണം. നമ്മളെ വീഡിയോസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇത് കേട്ടോ. പിന്നെ എല്ലാവരും ഇത്ര പോന്ന കണ്ടുള്ളൂ, ഇത്ര പോന്ന കണ്ടം കൊണ്ട് ഒന്നാ ഉണ്ടാക്കുക കേട്ടോ. ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ഇത്ര പോകുന്നൊരു കണ്ടം ഞാൻ സാമ്പിളിന് വെക്കും. പിന്നെ ആവശ്യമുള്ളവർ എന്താ എന്നോട് ഇരുന്നൂറ്റി അമ്പത് മെറ്റീരിയൽസും ഇരുന്നൂറ്റി അമ്പത് സ്ക്രഞ്ചീസും പറയലുണ്ട്. പക്ഷേ നമ്മൾ എന്താ അങ്ങനെ കൊടുക്കും. പിന്നെ വേണ്ടാന്ന് പറഞ്ഞവർക്ക് നമ്മൾ ഇടലുമില്ല. അല്ലാതെ ചോദിക്കണോൽക്ക് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കലുണ്ട്. ഇനി എന്താ അല്ലാതെ ചോദിച്ചിട്ടില്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് മാത്രം വാങ്ങിച്ചിട്ട് പിന്നെ മറ്റേ വാങ്ങാൻ കഴി ഇത് വാങ്ങാൻ കഴിയാത്തവർക്ക് ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഒരു ചെറിയ പീസ് ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഓൽക്ക് എന്താന്ന് ചെയ്ത് നോക്കാനും വേണ്ടിയിട്ടാണ്. ഇപ്പം സ്ക്രഞ്ചീസിൽ ഈ കളേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ് മക്കളെ. നിങ്ങൾക്കത് അതിൻ്റെ അളവും കാര്യങ്ങളും എൻ്റെ വീഡിയോസ് കാണായിട്ടാണ് അറിയാത്തത് കേട്ടോ. ഇത് നമ്മൾ അന്നത്തെ മോഡൽ, ഇപ്പോൾ വേറൊരു മോഡൽസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ വൈറ്റിലൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. ഇത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ നല്ല രസമാണ് കിട്ടും കേട്ടോ. വലിയവർക്ക് പിന്നെ ബ്ലാക്ക്, അതേപോലെ വൈറ്റ്, അതേപോലെ ഈ ഒരു റെഡ്, ഇതൊക്കെ ആയിരിക്കും വലിയവർക്ക് എന്താ ഇഷ്ടമുണ്ടാവുക കേട്ടോ. പിന്നെ കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു ചെറിയ മെറ്റീരിയൽസ് എങ്ങനെയായിരിക്കും. ചെറിയ മെറ്റീരിയൽസ് ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഒരുപാട് തവണ. ഇങ്ങനെയായിരിക്കും ചെറുത് കേട്ടോ.
ചെറുതും തന്നെ മുറിച്ചെടുത്താൽ അത് രണ്ടെണ്ണല്ല പീസാണ് ഞാൻ കൂടുതൽ വിടൽ നിങ്ങൾക്ക് അല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ പീസ് വിടും. ഇതെന്താ താത്ത ചെറിയൊരു കണ്ടത് എന്താ കാട്ട്? ചിലവര് ചോദിച്ചിട്ടുണ്ട് ജനാൽക്കിടണ കർട്ടൻ്റെ എന്തെങ്കിലും നെറിയാണോ അതോ കയ്യിനെ വെക്കണ നെറിയാണോ ഒക്കെ ചോദിച്ചു കണ്ടിട്ടോ. ഇത് കണ്ടോ, ഇത്ര പോകുന്നൊരു കഷ്ണകാരം ചെറുതുകൊണ്ട് ഒന്ന് ഉണ്ടാക്കുക കേട്ടോ. അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ അല്ലേ. ആ ചിലവർക്ക് അറിയില്ല ലേസാണോ ഒക്കെ ചോദിക്കുന്നുണ്ട്. അത് സ്ക്രഞ്ചീസാണ്. നമ്മളത് ഉണ്ടാക്കിക്കാണ്ട് കടയിൽ വാങ്ങുമ്പോൾ നമുക്ക് അറിയില്ല അല്ലേ അത് എന്താ സംഭവം എന്നാ. പക്ഷെ നമ്മൾ ഉണ്ടാക്കി നോക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗിയും അതേപോലെ ഇത് ഇങ്ങനെയാണല്ലേ ഉണ്ടാക്കുക പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കുറേ മുന്നേ ഒരു താത്ത വിളിച്ചിരുന്നു, കുറേ ചിരിച്ചു കേട്ടോ. ചിരിച്ചു കാണ്ട് എന്നോട് പറഞ്ഞു, ഇതെത്താ മളെ ഇത് കുറേ എന്താ കുടലും മാലയൊക്കെ പശുവിൻ്റെയും ആടിൻ്റെയും ആട്ടും കുടലൊക്കെ കണ്ടിക്കണ് അജാതി സാധനങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു ഇതുകൊണ്ട് തന്നെ താത്ത ബണ്ണുണ്ടാക്കുക പറഞ്ഞു. ആ ആ അതൊരു പുതിയ അറിവാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ചിരിച്ചു കേട്ടോ. അത് പിന്നെ പിന്നെല്ലൊരു കാര്യം അവർക്കറിയില്ല. പിന്നെ ഡീറ്റെയിൽസ് നമ്മൾ കംപ്ലീറ്റ് പറഞ്ഞു കൊടുക്കലുണ്ട്. ഞാൻ നിങ്ങൾ സാധനം കിട്ടിയാലും മെസ്സേജ് വിടുകൊണ്ടി എന്ന് പറയലുണ്ട്. ഡീറ്റെയിൽസ് നമ്മൾ കംപ്ലീറ്റ് പറഞ്ഞു തരാഞ്ഞാൽ അതിലർത്ഥമല്ലല്ലോ. പിന്നെന്താ ചോദിച്ചാൽ രണ്ടാമത്തെ കാര്യം, ഇതിൻ്റെ തുമ്പ് ഇതിങ്ങനെ വിടർന്ന് നിൽക്കും. ഇത് കേട് വന്നതല്ല കേട്ടോ, ഇത് രണ്ടെണ്ണമായിരിക്കും. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൽ ഒരാൾ വാങ്ങിയിട്ടോ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഇത് എന്താ ചെയ്തിക്കണ അറിയോ? ഇത് രണ്ടെണ്ണാണ്, രണ്ടെണ്ണം ജോയിൻറ്റഡ് ആണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി കിടക്കണത് അല്ലേ, ഇങ്ങനെ ഭംഗി ഉണ്ടാകുക. പക്ഷേ അവരെന്താ ചെയ്തിക്കണെന്നോ, ഒന്നും ഒന്നുമ്മ ഒട്ടി പിടിച്ചിക്കണ എടീ പറഞ്ഞാണ്ട് ഈ ചോപ്പുണ്ടല്ലോ, ചോപ്പ് കൊണ്ട് എടർത്തിയെടുത്തു. ചോപ്പ് എടർത്തി എടുത്തു കഴിഞ്ഞാൽ രണ്ടും വേറെ വേറെ ആയിരിക്കും, ഒരു രസം ഉണ്ടാവില്ല അല്ലേ. അങ്ങനെ വന്നാൽ എങ്ങനെ വരികയെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതൊരു വൃത്തി ഉണ്ടാവില്ല, അതിൻ്റെ ഒരു ഇത് ഇതിമെന്ന് എടുത്താൽ ഒരു ഇതുണ്ടാവില്ല. ഇത് കണ്ടോ, ഇത് ഇങ്ങനെയായിരിക്കും, ഇങ്ങനെ എടർന്ന് പോന്നിക്കുക. എന്നിട്ട് അത് മുഴുവൻ പറിച്ചെടുത്തുക്കുക. പറിച്ചെടുത്താൽ അതിൻ്റെ ഭംഗി പോയില്ലേ. പിന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കിയ എത്താവുക. അതുകൊണ്ട് പറിച്ചെടുക്കരുത് നിങ്ങൾ കേട്ടോ. ഏഹ് ഇത് തുഞ്ചങ്ങനെ വിടർന്ന് നിൽക്കണ എന്തിനാന്ന്, ഇത് കട്ട് ചെയ്യുമ്പോൾ വിടരുന്നാണ്. ലാസ്റ്റ് സ്റ്റേജിൽ മെറ്റീരിയൽ ഇത് ഉണ്ടാക്കിയവർക്കറിയാം, ലാസ്റ്റ് സ്റ്റേജിൽ ഇത് പിടിച്ച് കെട്ടിയിടാനും വേണ്ടിയിട്ടാണ്. ഇതൊരു കെട്ടിടണ ടൈപ്പാണ്, അല്ലാതെ തുന്നും അതേപോലെ മെഷീൻമേലെ അടിക്കൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ ഒരു സ്വർണ്ണക്കാരെല്ലാം ഉണ്ടായിരുന്നു, ഞാൻ വേണ്ട പറഞ്ഞു. ഈ ഒരു കളർ തന്നെ വലിയവർക്കൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല, എന്നാലും കുട്ടികൾക്കൊക്കെ കുട്ടികളെ കണ്ണിൽ പൊടിയിടാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ റെഡും ബ്ലാക്കും വൈറ്റും ഒക്കെ കൂടുതൽ ആൾ ചോദിക്കണതാണ്. അതുപോലെ ഇങ്ങനത്തെ കളേഴ്സൊക്കെ, പിന്നെ അതിൻ്റെ ചെറിയ മെറ്റീരിയൽസൊക്കെ. അപ്പം എല്ലാവരും ആദ്യം ഒരു കാര്യം കരുതുക, ഞാൻ കാ കിലോ മെറ്റീരിയൽസ് വിടുമ്പോൾ ഇങ്ങനെ കണ്ടോ, ഇത് ഒരു പീസാണ് ഉണ്ടാക്കാനല്ലേ, ഇങ്ങനത്തെ രണ്ട് കഷ്ണമായിരിക്കും ഒന്ന്.
പിന്നെ മുറിക്കുമ്പോൾ എപ്പോഴും താഴെ വെച്ച് കാണ്ട് മുറിക്കാൻ നോക്കുക. ഇതൊരു എലാസ്റ്റിക് അല്ല സാധനമാണ് കണ്ടോ. ഏ ഇങ്ങനെ വലിച്ച് പിടിച്ച് കാണ്ട് നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെറുതും ഒന്ന് വലുതും ആവും, ഏണും കോണും ആവും അല്ലേ. അപ്പൊ പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട ആവശ്യക്കാർ വിളിച്ചോളി. കുറച്ച് ഞാൻ ഈ അയൽമ ഇട്ട് കേട്ടോ, ഫുള്ളൊന്നും ഇടലില്ല. ഒന്നാമത് നമ്മളെ ബേബിയാളെ താഴെ കൂടെ വന്നു കണ്ട് എന്ത് കിട്ടും, വലിച്ചെടുത്ത് താഴത്ത് കൂടും. അത് വലിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അറിയില്ലേ. പിന്നെ ഞാൻ എപ്പോഴും റൂം അടച്ചിടും കേട്ടോ. നമ്മളെ മെറ്റീരിയൽസും സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത സ്ഥലമല്ലേ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും ബേബികൾക്കൊന്നും വല്ലാതെ അങ്ങോട്ട് ഇതാക്കണ്ടെന്ന് കരുതിക്കാണ്ട് ഞാൻ അടച്ചിടല്ല കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് വിളിച്ചോളി, അഞ്ചോ പത്തോ ഉറുപ്പ്യ ഉണ്ടാക്കിക്കോളി. ഞാൻ എല്ലാവരോടും പറയണ, എന്നെക്കൊണ്ട് കഴിയണ പോലെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരും. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് വലിയ ലാഭമുണ്ട്. വലിയ ലാഭം നമ്മൾ ഒരിക്കലും പറയില്ല. പറയാത്തതിൻ്റെ കാരണം നിങ്ങൾക്ക് കുറേ മെറ്റീരിയൽസ് ഒക്കെ ഇറക്കണം, അപ്പോഴാണ് നല്ല ലാഭം കിട്ടുക. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നമുക്കിത് ചെയ്യാൻ കഴിയുമെന്ന് ആദ്യം നോക്കണം അല്ലേ. കുട്ടികളായാലും വാങ്ങണുണ്ടോ, ഫാൻസി ഷോപ്പൊക്കെ നമ്മൾ മോഡൽസ് കാണിച്ചു കൊടുക്കുക, അവരിഷ്ടപ്പെട്ട ഇറക്കി കൊടുക്കുക. അവർക്കും നിങ്ങൾക്കും ലാഭമുള്ള രീതിയിലേ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ നിങ്ങളെ ലാഭവും മാത്രം പ്രതീക്ഷിക്കാൻ പറ്റൂല. കാരണം ഒരു ബണ്ണ് കൊണ്ട് കൊടുത്താൽ അവർക്ക് അവരെ ലാഭം ആ ബണ്ണുമെന്ന് എടുക്കണ്ടേ. നിങ്ങൾക്ക് എപ്പോഴാ ലാഭം ചോദിച്ചാൽ കൂടുതൽ മെറ്റീരിയൽസ് എടുക്കുമ്പോൾ, അവരിറക്കി തരാൻ പറയുമ്പോഴും അതുപോലെ കൂടുതൽ പോകുമ്പോൾ കൂടുതൽ മെറ്റീരിയൽസ് എടുക്കുമ്പോഴാണ് നമുക്ക് റേറ്റ് കമ്മിയും വരിക, പിന്നെ ലാഭം വരിക. ബണ്ണും ഈ സ്ക്രഞ്ചീസും കനമില്ലാത്ത സാധനമാണ്, ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടാവും. അപ്പം ആവശ്യക്കാർ വീട്ടിലിരുന്ന് തളർന്ന് നിൽക്കണ്ടെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്. വീട്ടിലിരുന്ന് കണ്ട് അന്തം വിട്ട് നിൽക്കണ്ട. ഗുളികക്കും മരുന്നിനും ഇല്ല പൈസ മാപ്പിളിനോട് ചോദിച്ചാൽ നിൽക്കണ്ടല്ലോ. ഞാനായാലും ഇപ്പം ചോദിച്ചതില്ല. നമുക്ക് അഞ്ചു ഉറുപ്പ്യ ഉണ്ടാക്കിയാൽ അതായില്ലേ അല്ലേ. മക്കൾക്കായാലും പത്ത് ഉറുപ്പ്യ എടുത്തു കൊടുക്കാൻ ബസ്സിനൂലി ആയാലും മീനായാലും ഇറച്ചി ആയാലും ഒക്കെ മാപ്പിളാരെ കാത്തുക്കണ്ടല്ലോ. നമ്മളൊരു ജീവിതത്തിൽ ഒരുപാട് വോയിസുകൾ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ട് നയിച്ചുണ്ടാക്കിയ പൈസ അറിഞ്ഞുകാണ്ട് ഇന്നിപ്പോൾ ഒരാൾ ഫോട്ടോ കൂടി വിട്ടെന്നു കേട്ടോ. പൈസൻ്റെ ഇത് ഞാൻ ഉണ്ടാക്കിയാണ് താത്താറിന്. അത് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. അപ്പോൾ ഒരുപാടൊന്നും പ്രതീക്ഷിക്കണ്ട. ഒരുപാട് പ്രതീക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് മെറ്റീരിയൽസ് ഒക്കെ ഇറക്കണം. അപ്പം അങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളൊരു കിറ്റ് എടുത്ത് ചെയ്ത് നോക്കി. അപ്പോൾ റേറ്റ് കമ്മിയാക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളി കേട്ടോ. പിന്നെ മെറ്റീരിയൽസ് മെറ്റീരിയൽസൊക്കെ അവിടെ ഇവിടെ ലേസം തൂക്കിയിട്ടിരിക്കണം. പിന്നെ ഞാൻ കീസിന്ന് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ആവശ്യം വരുമ്പോഴേ പൊട്ടിക്കലുള്ളൂ. പൊട്ടിക്കാതെ നമ്മൾ അവിടെയും ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ ചളി പിടിക്കും കരുതി. പിന്നെ മെറ്റീരിയൽസിൻ്റെ ബാക്ക് ഭാഗം അതാരും നോക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ അതിന്മേൽ ചളി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് മുറിച്ചിട്ട് അതിൻ്റെ ഉൾഭാഗമായിരിക്കും ഉഷാറ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പം അന്തം വിട്ട് നിൽക്കണ്ട. പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കാണ്ട് എന്നെക്കൊണ്ട് കഴിയണ പോലെ ഞങ്ങൾക്കും സപ്പോർട്ട് ചെയ്തു തരും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളായിട്ട് വരാം. അസ്സലാമു അലൈക്കും.